ഗായ്സ്, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെ ചാനലിലൊരു വ്ളോഗ് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് empuraan ന്റെ സിനിമേനെ പറ്റി തന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. നല്ല അടിപൊളി മഴയുള്ള ഒരു ദിവസമാണ് കേട്ടോ. പൊളി മഴ എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ അടാറ് മഴ രാവിലെ തന്നെ. ഇപ്പൊ സമയം ഏകദേശം പതിനൊന്നേകാലായിട്ടുണ്ട്. നാട്ടിലത്തെ സമയം വെച്ച് നോക്കുന്ന സമയത്ത് ഏകദേശം അഞ്ച് മണിക്കൂറിന്റെ അഞ്ചര മണിക്കൂറിന്റെ വ്യത്യാസം ഉണ്ട് ഇവിടെ. അപ്പോ ഒരു മണിക്കാണ് നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോണത്. ട്രെയിനൊക്കെ കയറിയിട്ട് വേണം തിയേറ്ററിൽ പോവാൻ. ഇവിടെ റോഡൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ ഇത് ഞെക്കണം. അതിനുശേഷം ഇവിടെ ടിക് ടിക് നോയ്സ് വന്നിട്ട് വേണം നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. വണ്ടികളൊക്കെ ഭയങ്കര അച്ചടക്കത്തിലാണ് കേട്ടോ ശരിക്കും നിൽക്കുക. വേറെ കുറെ ടിക് ടിക് നോയ്സ് വരും. അപ്പൊ നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാം. അതിനുശേഷം അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യണം. കണ്ട റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ട് ഞാൻ ബാക്കി കാണിക്കാം. പൊളി മഴയാണ് ഇവിടെ. ഇവിടുത്തെ ആൾക്കാര് കൂടുതലും ഈ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. അതായത് വണ്ടികൾ വളരെ കുറവാണ്. മെയിൻ റോഡിൽ നിങ്ങൾ ഒരുപാട് വണ്ടികൾ കണ്ടു, പക്ഷെ ഇത്തരത്തിലുള്ള റോഡുകളിലൊക്കെ വളരെ കുറവാണ്. സീബ്ര ലൈനിൽ കൂടെ വേണം കിടക്കാൻ, പക്ഷെ വണ്ടികളില്ലാത്തോണ്ടാട്ടാ.
Doors closing. Please mind the doors.
അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. ഇതൊരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്, എന്നുവെച്ചാലും ഒരു രക്ഷയില്ല ശരിക്കും. ഭയങ്കര ഒരു പ്രകൃതി ഭംഗി നിറഞ്ഞ സ്ഥലം എന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ് ഇവിടുത്തെ പച്ചപ്പും കാര്യങ്ങളൊക്കെ അവർ കീപ്പ് ചെയ്യണത്. അതാണ് നമ്മുടെ ട്രെയിൻ എന്ന് പറയണത്. ഇപ്പൊ ഇവിടെ ടിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഓപ്പൽ കാർഡ് അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ മൊബൈലിൽ ആ കാർഡും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമുക്ക് പേ ചെയ്തിട്ട് എവിടെയാണോ ഇറങ്ങണത് അവിടെ നിന്ന് ടാപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുക. ആ ഒരു സമയത്തിനനുസരിച്ചിട്ടായിരിക്കും ചാർജ്. ഇതാണ് ആ കാർഡ് എന്ന് പറയണത്. ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. ഇതാണ് കേട്ടോ അവിടുത്തെ ട്രെയിൻ എന്ന് പറയണത്. എന്ത് രസമാണല്ലേ. ഇത് ശരിക്കും ഡബിൾ ഡെക്കാണ് കേട്ടോ. അതായത് അടിയിലിരിക്കാം, അതേപോലെ തന്നെ മുകളിലെ ആൾക്കാർക്ക് ഇരിക്കാം. അത്യാവശ്യം ഫുൾ എ സിയോട് കൂടിയിട്ടുള്ള ഫുൾ സെറ്റപ്പ് അല്ലേ. എൻ്റെ മോനെ, ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ റോഡും കാണാം. ഇവിടെ ഭയങ്കര ഈസിയാണ് കേട്ടോ. എല്ലാവരും നമ്മുടെ നാട്ടിലെ ബസ്സിന് പകരം ട്രെയിനാണ് ഇവിടെ യൂസ് ചെയ്യുക. സംഭവം റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വഴിയാണെങ്കിലും ചെറിയൊരു മാള് പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളില്ല. ഫുഡ് കോർട്ട് അതേപോലെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. ഫുഡ് കോർട്ട് എന്ന് പറയുന്ന സമയത്ത് എല്ലാ രാജ്യത്തിന്റെയും ഫുഡുകളുണ്ട് കേട്ടോ, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. നോക്കിയേ, ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഇനി ഒരു മണിക്കൂറും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ പുറത്തത്തെ ഫുഡ് അങ്ങോട്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ച് പോവാന്ന് വിചാരിച്ചു. എന്റെ മോനെ, ഇതെന്നിട്ടാ നമ്മുടെ നാട്ടിൽ ഉപ്പിലിട്ടാ വെച്ച പോലെയാണ് ഇവിടെ ഓരോ ഐറ്റംസ് വെച്ചിട്ടുള്ളത്. ഓ നീരാളി. അത് ജസ്റ്റ് നമ്മളൊരു ട്രൈ എടുക്കുക. അതിനുശേഷം എന്താണോ ആവശ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെക്കുക. ഇത് നമ്മുടെ ചിക്കന്റെ ഹാർട്ടാണ് കേട്ടോ. അതിനുശേഷം ഹലോ, ഇവിടെ ഏൽപ്പിക്കുക, അവരത് ഫ്രൈ ചെയ്ത് തരും. അതാണ് ഇവിടുത്തെ പരിപാടി. ഏകദേശം അഞ്ച് ഡോളറാണ് കേട്ടോ അതിന്റെ വില. അപ്പൊ അത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഹൈലൈറ്റ് മാളിലൊക്കെ കാണുന്ന പോലെ തന്നെ ഒരു ടോക്കൺ തരും. അപ്പൊ നമ്മൾ വെയിറ്റ് ചെയ്യുക, ആ സമയം കൊണ്ട് അവർ കുക്ക് ചെയ്യും. ഇതിപ്പോ സിനിമേന്റെ റിവ്യൂ മാറി ഫുഡിന്റെ റിവ്യൂ ആയാ ഇപ്പൊ തീരട്ടോ. ഒരു മണിക്കൂർ എന്തായാലും ലാഗാ. അപ്പൊ പിന്നെ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഓ അടിപൊളി. പിന്നെ സൂഷി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, സുഷി. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ വന്നത്. ഓ പൊളിയാ. നാട്ടിൽ വന്നിട്ട് തപ്പണം. ഒരു പ്രത്യേക ടേസ്റ്റാ. കണ്ടു കഴിയുമ്പോ ഇത് ഊരി കളയുന്ന സാധനം തോന്നും, പക്ഷെ ഇതോടുകൂടിയിട്ട് തിന്നുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ്. ചെമ്മീന്റെ വാല് മാത്രമുള്ളൂ കേട്ടോ, ഇത് വരെ തിന്നാം. പിന്നെ ഇത് ചിക്കനാ, നമ്മുടെ ഫ്രൈഡ് ചിക്കൻ അതിന്റെ ഉള്ളിൽ ശരിക്കും തന്നെ. ഇവിടെ ഗൂഗിൾ മാപ്പ് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഇവിടെ തന്നെ നമുക്ക് സെറ്റപ്പ് ഉണ്ട് കേട്ടോ. അതായത് എങ്ങനെയാണിത്, അത് നോർമലി ഈ മാളുകളിലുള്ള പോലെ തന്നെ. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുത്തെ ഗെയിമിംഗ് സോണാണ് കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് നോക്കിയാ കേറി കഴിഞ്ഞാൽ പൈസ പോണതിനെ കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാവില്ല. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓടി നടന്ന് ഗെയിം കളിക്കാം. ഞാൻ കുറച്ചൊക്കെ ട്രൈ ചെയ്തു, പത്തിരുപതിനായിരം രൂപ പോയി കഴിഞ്ഞപ്പോ ഞാൻ പരിപാടി നിർത്തി. എന്റെ പൊന്നേ നോക്കിയേ, അറ്റം വരെ ഉണ്ട്. വലിയൊരു സെറ്റപ്പ് ഇതിന് വേണ്ടിട്ട്. ഇവിടെ നമ്മൾ ഗെയിം കളിച്ചിട്ട് കുറെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പൊ ആ പോയിന്റ്സ് കൊണ്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോയിന്റ്സിനനുസരിച്ചുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. ഇതാണ് അതിന്റെ കാർഡ് എന്ന് പറയണത്. ഒരു കാരണവശാലും നേരം പോകാൻ വേണ്ടിയിട്ടാണ് ഓക്കെ, ഗിഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കളിക്കാണ്ടിരിക്കുക. എന്റെ കുറെ കാശ് പോയി. എനിക്ക് കിട്ടിയത് കോലുമിഠായും അതേപോലെ തന്നെ മറ്റേ ചെറിയ കാറും കാര്യങ്ങളൊക്കെയാ. കണ്ടാ അയ്യായിരം പവർ ടിക്കറ്റ്സിന് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കിട്ടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാസം ഇവിടെ ഇരുന്ന് ഗെയിം കളിക്കേണ്ടി വരും. എനിക്ക് ഒരു പമ്പരം പോലും കിട്ടിയിട്ടില്ല ഗൈസ്. ഒരു മിഠായി ഇങ്ങനെ കിട്ടുന്ന ഞാൻ പ്രതീക്ഷിച്ചിട്ട് എത്ര രൂപ ചെലവാക്കി, ഒന്നും കിട്ടിയില്ല. ഓഫ്, ഇത് തിയേറ്ററിന്റെ തൊട്ടപ്പുറത്തായതുകൊണ്ടാണ് കേട്ടോ ഇതും കൂടെ ഞാൻ കാണിച്ചത്. കണ്ട അവരൊക്കെ മിഠായി പറയണ എത്രയോ കോടികളെ ഇറക്കിയിട്ടാണ് ഇതൊക്കെ കിട്ടിയേക്കണത്. ഫൈനലി ഇതാണ് കേട്ടോ നമ്മുടെ ഇവന്റ് സിനിമാസ്. ഇവിടെ തിയേറ്റർ അങ്ങനത്തെ സെറ്റപ്പുകളൊന്നല്ല, സിനിമാസ് ഇങ്ങനെയാണ് ശരിക്കും പറയുക. നമ്മളവിടെ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു, പക്ഷെ നമ്മുടെ ഇടയിൽ നമ്മൾ തിയേറ്റർ എന്നൊക്കെയല്ലേ പറയാറ്. ഇതാണ് അവിടുത്തെ പുറത്തത്തെ കാഴ്ചകള്. ഇതെവിടെ നോക്കി കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഭാഗങ്ങളും കാണാം. അടിപൊളിയല്ലേ?
നമുക്കിത് സ്റ്റുഡൻസ്, ഇവിടുത്തെ പഠിക്കണ സ്റ്റുഡൻസ് ആണ് കേട്ടോ ശരിക്കും സെറ്റ് ചെയ്ത് തന്നത്. അതുകൊണ്ടാണല്ലേ ഡബ്ല്യു ത്രീ സ്റ്റുഡൻസ്. ഇനി ഉള്ളിൽ കയറ്റില്ലേ എന്ന് അവിടെ എത്തും പറയാം. ഇതിലെ ഏറ്റവും ടോപ്പ് ലെവലിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കണത്. നടന്ന് നടന്ന് എത്തണില്ല ഈശ്വരാ. ഇവിടെ അധികം മലയാളീസ് ഒക്കെ എടുത്തേക്കണത് നൈറ്റിലേക്കൊക്കെ ക്ലാസ്സുള്ള കാരണം. ഞാൻ മാത്രം ഞാൻ മാത്രമല്ല ഒന്ന് രണ്ട് പേരുണ്ട് അവിടെ. ഗൈസ്, നാട്ടിലെ മിസ് ചെയ്യാൻ വേണ്ടി പോണ ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തിയേറ്ററുകളിൽ ഫുള്ള് ഓളിടലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. എന്നാലും നമുക്ക് നോക്കാം, കുറെ പിള്ളേരുണ്ടല്ലോ ഇവിടെ. ഗൈസ്, അങ്ങനെ പടം കണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഒരു ഹോളിവുഡ് മൂവി എങ്ങനെയാണോ നമ്മൾ തിയേറ്ററിലൊക്കെ പോയി കാണുക, അതേപോലെയാണ് ശരിക്കും ഈ ഒരു പടം തുടങ്ങുന്നത്. ഒരുപാട് അത്തരത്തിലുള്ള രംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില് ആദ്യത്തെ ഇൻട്രോ കിട്ടില്ല ഇൻട്രോ, അതും ഈ പറഞ്ഞ പോലെ തന്നെ ഹോളിവുഡ് സ്റ്റൈലില്. അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, എന്തായാലും അടിപൊളിയുണ്ട്, ഈ ലുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഇൻട്രോ ഇല്ല കേട്ടോ. അതിലത്തെ കഥാപാത്രങ്ങൾക്ക് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇൻട്രോസ് ആണ് സാഹചര്യങ്ങൾക്കനുസരിച്ച്. പ്രത്യേകിച്ച് ലാലേട്ടന്. അതെന്തായാലും നിങ്ങൾ ആ ഒരു തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും കേട്ടോ. അതേപോലെ തന്നെ സൗണ്ട് എഫക്ട്സും സ്ലോ മോഷൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ, പിന്നെ എന്നിട്ടാ വി എഫ് എക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാം കൊണ്ടും എനിക്ക് എന്താ പറയാ വേറെ ലെവലൊരു പടം. ഒരു മിനിറ്റിലെ എത്ര ഷോർട്സുകളൊക്കെയാണ് ശരിക്കും വന്നു പോണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അത് ഈ ലൂസിഫർ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓരോ ഷോർട്സ് അഞ്ചാറ് സെക്കൻഡ് ഒക്കെ ഉള്ളൂ. അതായത് രണ്ടേ പോയിന്റ് രണ്ട് മണിക്കൂർ നാല്പത് മിനിറ്റുള്ള സിനിമയാണ് കേട്ടോ. ഈ രണ്ടാം പാർട്ട് അത്രയൊക്കെ തന്നെയുണ്ട്. അതില് അഞ്ച് ആറ് സെക്കൻഡോളൊക്കെ ആയിട്ടാണ് ശരിക്കും ഓരോ ഷോട്ടുകളും വരുന്നത്. അപ്പൊ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ വരുന്ന ആക്ഷൻ രംഗങ്ങളും വേറെ ലെവലായിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ പടത്തിലെ കുറെ ആൾക്കാരൊക്കെ ഈ ഒരു പടത്തിൽ മിസ്സിങ് ആണ്. ഇനിയിപ്പോ ഇതില് ഏറ്റവും വലിയൊരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു കേസ് എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ മിസ്സിംഗ് ആയ ആളുകളിൽ ഞാൻ വിചാരിച്ചു മഞ്ജു ചേച്ചിക്കൊന്നും വലിയ റോൾ ഉണ്ടായിരിക്കില്ല എന്ന്. പക്ഷെ മഞ്ജു ചേച്ചിയുടെ റോളും കാര്യങ്ങളൊക്കെ തകർത്തു. ഇനിയിപ്പോ ഇന്റർവെല്ലിന്റെ സമയത്ത് നമുക്ക് തോന്നും ഓ ഭയങ്കര ലാഗായി തുടങ്ങിയില്ല, ഇതെന്താ സ്റ്റോറി ഇങ്ങനെ പോണെന്ന് തോന്നിയിരിക്കണ ആ ഒരു സമയത്ത് ഇന്റർവെല്ലിൽ കാണിക്കുമല്ലോ. അത് കഴിഞ്ഞ് പിന്നെ വരണ ഒരു ഷോട്ട് ഉണ്ട്. അതായത് ഒരു ലേസർ വെച്ചിട്ടാണ് ആ ഒരു പരിപാടി എന്ന് പറയണത്. അതായത് ആ ഒരു ലേസർ വെച്ചിട്ട് തിയേറ്ററിൽ എല്ലാവരെയും കൊണ്ട് കൈയടിപ്പിച്ച് രോമാഞ്ചം വരുത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതിനുശേഷം വീണ്ടും ഉണ്ട് ഇൻട്രോസ്. ലാലേട്ടന് എത്ര ഇൻട്രോ ഉണ്ടെന്ന് ചോദിക്കാന്ന് വെച്ചാൽ എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല ശരിക്കും. അതേപോലെ തന്നെ മഞ്ജു ചേച്ചിക്ക് പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഇൻട്രോ ഇൻട്രോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും പടം നേരിട്ട് തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷ്വൽസ് അതേപോലെ തന്നെ ആ ഒരു സൗണ്ട് എഫക്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കിട്ടണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ സിനിമകളുടെ ക്ലൈമാക്സിൽ വരുന്ന സീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ഭയങ്കര സെറ്റപ്പായിട്ട് കാണിക്കണ കുറെ ആക്ഷൻ സീനുകളും കാര്യങ്ങളും അല്ലെങ്കിൽ ഇപ്പൊ വയലൻസ് കാര്യങ്ങളൊക്കെ ഇതിലിങ്ങനെ മറ്റേ എന്താ പറയാ കപ്പലണ്ടി ഇങ്ങനെ ഇത് തിന്നു പോണ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കുറെ വയലൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ല ഞാൻ പറയണത്. എന്നുവെച്ചാലും പല സിനിമകളുടെയും ക്ലൈമാക്സിൽ കാണിക്കണ കുറെ സീനുകൾ ഈ ഒരു സിനിമയിൽ ഒരുപാടായിട്ട് ശരിക്കും കാണിച്ചിട്ടുണ്ട്. വില്ലനും ഒരു രക്ഷയില്ല, വില്ലൻ കഥാപാത്രവും നന്നായിട്ടുണ്ട്. പിന്നെ പൃഥ്വിരാജിനെയും അതേപോലെയുള്ള മറ്റു നടന്മാരെയൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, അതൊക്കെ നിങ്ങൾ നേരിട്ട് പോയിട്ട് അറിയുക. അവരുടെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫിലിമിലുണ്ട്.
അവസാനം ഈ പടം എന്താ എത്ര പെട്ടെന്ന് കഴിഞ്ഞ, രണ്ട് മണിക്കൂർ നാല്പത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തോന്നും ഈശ്വര ഇതെന്ത് ഈ പടം എത്ര പെട്ടെന്ന് കഴിഞ്ഞെന്ന് തോന്നുന്ന സമയത്തായിരിക്കും ഒരു കോള് വരാം. ആ ഒരു കോള് വന്നതിന് ശേഷം ഒരു കാര്യം എഴുതി കാണിക്കും. അപ്പൊ എന്തായാലും തൃപ്തിയാവും. അപ്പൊ എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ള എൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. റിവ്യൂ ഒന്നായിട്ട് കൂട്ടണം കേട്ടോ. ചെറിയതായിട്ടൊരു വ്ളോഗ് റീച്ചിന് വേണ്ടിയിട്ടുള്ള സമയത്ത് ഈ ഒരു വ്ളോഗിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം.